അങ്ങനെ മനു ആണെങ്കിൽ അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ അലീന ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തളർന്നിരിക്കുന്ന ബാലേന്ദ്രനാണ് കാണാൻ സാധിച്ചത്. ഓടിച്ചെന്ന് സാറ് എന്ത് പറ്റി, ആർക്കാണ് അപകടം പറ്റിയത്, മനുവേട്ടനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പടിച്ച് ചെല്ലുക. മനുവേട്ടൻ എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് അലീന ആകെ പേടിച്ച് കാര്യം ഇങ്ങനെ തിരക്കാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, അത് ആൻറ്റിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. മേഡത്തിന് എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് അലീന ആകെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ പോയ സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്, ICUവിലാണ്. ICUവിലോ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അലീന ആകെ തളർന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു പറഞ്ഞു, അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ അലീനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം സാധാരണ ഈ അലീനയെ ഒട്ടും ഇഷ്ടമല്ലാത്ത വൈജന്തിക്ക്, അല്ലെങ്കിൽ അലീനയെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന വൈജന്തിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് അലീനയ്ക്ക് ഇത്രയധികം സങ്കടം? ആ കുട്ടിക്ക് ഒരു പക്ഷേ ആ ഒരു നല്ല മനസ്സുള്ളത് കൊണ്ടായിരിക്കാം എന്ന് ബാലേന്ദ്രൻ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ഇവളാകെ സങ്കടപ്പെട്ടിട്ട് അവിടെ വിങ്ങി പൊട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, സാരമില്ല, നീ പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല വൈജന്തിക്ക്, എന്നാലും മേഡത്തിന് എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ പൊട്ടി കരയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, നീ ഇതെന്തായി കാണിക്കുന്നത് അലീന, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്, ആൻറ്റിയോടൊപ്പം ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നീ ഇങ്ങനെ കരഞ്ഞാലോ എന്നെ ചോദിച്ചുകൊണ്ട്, നിന്നെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുള്ളത് ആൻറ്റി, പിന്നെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്തിനാ എന്നെ ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രനും ചോദിക്കുകയാണ് കേട്ടോ, നീ എന്തിനാണ് വൈജയന്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഇതെന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നെ എത്ര ദ്രോഹിച്ചാലും അല്ലെങ്കിൽ മേഡം എന്നെ എത്ര തള്ളിപ്പറഞ്ഞാലും മേഡത്തിന് എന്നോട് ഇഷ്ടക്കേടുണ്ടായാൽ പോലും ഞാൻ മേഡത്തെ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്, ആ കുടുംബത്തിലെ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ മേഡത്തെ കണ്ടിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ മേഡത്തിന് ദൈവത്തിൻ്റെ സ്ഥാനം തന്നെയാണ്. മേഡം ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് മേഡത്തിൻ്റെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വല്ല സങ്കടം കൊണ്ടൊക്കെ ആയിരിക്കാം, ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ എന്നെ ദ്രോഹിക്കുന്നവരെ പോലും സ്നേഹിക്കാനേ എൻ്റെ മമ്മി എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, മനു നീ ഒരു കാര്യം ചെയ്യുക, അലീനയെ വീട്ടിലേക്ക് കൊണ്ടുവിടുക, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരയാനാണ് പിന്നെ അലീനയെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാ എന്നും ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കും. ഒന്നാമത് എനിക്ക് ആകെ ടെൻഷനായിട്ട് വയ്യ എന്നും മാത്രമല്ല മക്കളുടെ അടുത്ത് ആരെങ്കിലും വേണ്ടേ, നീ അലീനയെ അവിടേക്ക് കൊണ്ടുവിടുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല ഞാൻ പോവില്ല, മേഡത്തിൻ്റെ അടുത്തുനിന്ന് ഞാൻ എങ്ങും പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന മനു വിളിച്ചിട്ട് പോലും പോകാനായിട്ട് തയ്യാറാകുന്നില്ല കേട്ടോ. അലീന ഐസുവിൻ്റെ മുമ്പിൽ പോയി ആ ഒരു വിൻഡോ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, യാന്ത്രികമായിട്ട് ഇങ്ങനെ അതിനകത്തേക്ക് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ചു നേരം നമ്മുടെ മനുവും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഈ അലീനയ്ക്ക് ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ. മനു അവിടെ ആകെ സങ്കടപ്പെട്ട് ഇത് എന്ത് പറ്റിയെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചത്, എന്താണ് അലീനയ്ക്ക് സംഭവിച്ചത്, അലീന എന്താ ഇങ്ങനെ അതെനിക്ക് അറിയില്ല അങ്കിളെ എന്താ സംഭവിച്ചതെന്ന്. ആൻറ്റിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ അവൾക്ക് ആൻറ്റിയോട് ഇത്രയധികം സ്നേഹം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ആ വീട്ടിലെ മറ്റാർക്കും ഇതുപോലെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അലീന സങ്കടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മനു ഇങ്ങനെ പറയുക കേട്ടോ. അതെന്താ അങ്ങനെ, അതിന് പിന്നിൽ എന്താ കാരണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞ അറിയില്ല, ഒരു പക്ഷേ അലീന പറഞ്ഞതുപോലെ അലീനയുടെ മമ്മി പഠിപ്പിച്ച് കൊടുത്ത ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും അലീനയുടെ സ്വഭാവം ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ആൻറ്റി ഇങ്ങനെ അലീന സ്നേഹിക്കുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കാം. ഒരു പക്ഷേ അമ്മയുടെ സ്ഥാനത്തൊക്കെ കണ്ടിട്ടുണ്ടാകാം. നമുക്കറിയില്ലല്ലോ അലീന എങ്ങനെയാണ് ആൻറ്റിയെ കാണുന്നത് എന്ന്. ആ വീട്ടിലെ ബബിതയും അതുപോലെ കൃഷ്ണമോളും ഒക്കെ അമ്മയെന്ന് വിളിച്ച് ഓടി നടക്കുമ്പോൾ ഒരു പക്ഷേ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും അലീനെ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഇത്രയും സങ്കടം. എന്തായാലും ഈ ബബിതയും കൃഷ്ണയൊക്കെ കാര്യങ്ങളറിഞ്ഞ് അതുപോലെ രോഹിത്തും കാര്യങ്ങളറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയാണ്. അച്ഛാ എന്താ പറ്റിയ അമ്മയ്ക്കെന്നും ചോദിച്ച് നമ്മുടെ കൃഷ്ണയും ബബിതയൊക്കെ കരച്ചിലൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണ ആകെ സങ്കടപ്പെട്ട് ഐസിന്റെ മുമ്പിൽ ഇങ്ങനെ പോയി നിന്ന് നോക്കി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞ് കൃഷ്ണ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞപ്പോഴേക്കും അലീനയാണ് സമാധാനിപ്പിക്കുന്നത്. കൃഷ്ണമോളെ ചേർത്ത് പിടിച്ച്, ഇല്ല അമ്മയ്ക്കൊന്നും വരില്ല മോളെ, അമ്മയ്ക്കൊന്നും വരില്ല, നമ്മുടെ പ്രാർത്ഥനയില്ലേ അമ്മയ്ക്കൊന്നും വരത്തില്ല കേട്ടോ മോള്, സങ്കടപ്പെടേണ്ട, അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോളെ സമാധാനിപ്പിച്ചു. എന്തായാലും ബബിതയും ആകെ സങ്കടത്തിൽ തന്നെയാണ്. രോഹിത്തും കണ്ണും നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. രോഹിത്തിന് പിന്നെ ഇപ്പം ബാലേന്ദ്രനോട് നല്ല ദേഷ്യമാണ്. ബാലേന്ദ്രനോട് ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രനും അലീനയും തമ്മിൽ ഒറ്റ കൂട്ടുകെട്ടാണ് എന്നും അലീനയാണ് ബാലേന്ദ്രനെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുന്നതും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കിയായിരുന്നു നമ്മുടെ രോഹിത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ബാലേന്ദ്രൻ്റെ മുന്നിൽ ഒരു താന്നു കൊടുക്കാനൊന്നും ഇവൻ തയ്യാറാകുന്നില്ല കേട്ടോ. അപ്പോൾ സങ്കടമുണ്ട്, ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ മനു ഓടിച്ചെന്നിട്ട് എന്തായി ഡോക്ടറെ എന്നിങ്ങനെ ചോദിക്കുക, ആൻറ്റിയുടെ കാര്യം എന്തായി എന്ന് ഞങ്ങൾക്ക് ആൻറ്റിയെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരാൾക്ക് ആൻറ്റിയെ കാണാം, ഒരാൾക്ക് നിങ്ങളുടെ പേഷ്യൻറ്റിനെ കാണാം, ആൻറ്റിയെ കാണാൻ കുഴപ്പമൊന്നുമില്ല, ആരാന്ന് വെച്ചാൽ ഒരാൾ പോയി കണ്ടോളാനായിട്ട് പറയുകയാണ്. അപ്പോൾ മനു പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യുക, ആൻറ്റീനെ പോയി കാണുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പേഷ്യൻറ്റിന് നല്ല ബോധമൊന്നും വന്നിട്ടൊന്നുമില്ല, ചെറിയൊരു ബോധം ഇടയ്ക്ക് വരും, ആ ഒരു രീതിയിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ബോധമൊന്നും വന്നിട്ടൊന്നുമില്ല. മാത്രമല്ല ബ്ലഡൊക്കെ ഒത്തിരി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ബ്ലഡ് കയറ്റും അങ്ങനെയൊക്കെ വേണം. ഇവിടെയാണെങ്കിൽ പുള്ളി ആ പേഷ്യൻറ്റിൻ്റെ ആ ഒരു രക്തഗ്രൂപ്പൊന്നും ഇവിടെ കിട്ടാനില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയത്തില്ല, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ബ്ലഡിന് ആളെ അറേഞ്ച് ചെയ്തോളൂ, ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അയ്യോ അവളുടെ റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
എന്തായാലും മനു പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു വിളിക്കുകയാണ് കേട്ടോ. മനു കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് അത് ഓ നെഗറ്റീവ് ബ്ലഡ് വേണം, എത്രയും പെട്ടെന്നൊന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ, നീ ഒന്ന് ചോദിച്ചു നോക്കടാ, ആ നിൻ്റെ ആ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക, എന്നിട്ട് പെട്ടെന്ന് വിളിക്കണോട്ടോ എന്നും പറഞ്ഞിട്ട് 3-4 പേരെ ഇങ്ങനെ വിളിക്കുകയാണ്. എന്തായാലും വിളിച്ചവരൊക്കെ തിരിച്ച് വിളിച്ചിട്ട് എന്തായാലും അങ്ങ് ആ ഒരു ബ്ലഡ് ഇപ്പോൾ കിട്ടാൻ വേറെ വഴിയില്ല, ഞങ്ങൾ വേറെ ആളെ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഗ്രൂപ്പ് വഴിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ഇത് കേട്ടിട്ട് അലീന പതുക്കെ മനുവിന് അരികിലേക്ക് വന്നു കേട്ടോ. അലീന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ സമയത്താണ് ഡോക്ടർ അതിലെ പാസ് ചെയ്തിട്ട് ബ്ലഡിന് ആളായോ, എത്രയും പെട്ടെന്ന് ബ്ലഡ് വേണം, ആ ഒരു ബ്ലഡിൻ്റെ കുറവ് കൊണ്ട് വലിയ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യണം, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ആ ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു കുടുംബത്തിൽ ആർക്കും ഇല്ല. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു കുടുംബത്തിലോ അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ബ്ലഡ് ആയിട്ടില്ല, ഞങ്ങൾ കുറേ പേരോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു. എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ഡോക്ടറോട് പറഞ്ഞു. അപ്പം പെട്ടെന്ന് അലീന വന്നിട്ട് ഡോക്ടർ ഞാൻ ബ്ലഡ് കൊടുത്താൽ മതിയോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും രോഹിത്തും ബബിതയൊക്കെ ഇവളെ എന്തേ പറയുന്നേ, കാരണം ഇവളുടെ രക്തഗ്രൂപ്പ് അതാണോ, ഇവളെ ഉമ്മ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് രോഹിത് ബബിതയോട് ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് ഡോക്ടർ അലീനയോട് ചോദിച്ചു, അല്ല കുട്ടി ഏതാ? അത് ഞാൻ ആ വീട്ടിലെ സെർവൻ്റാ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും O negative തന്നെയാണ്, അപ്പം പിന്നെ എനിക്ക് രക്തം കൊടുക്കാൻ പറ്റുമോ? അല്ല കുട്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ, അല്ലെ ബ്ലഡ് കൊടുക്കാറോ വല്ല ഉള്ളതാണോ? അപ്പം അലീന പറഞ്ഞു, ആ ഞാൻ ബ്ലഡ് കൊടുക്കാറുള്ളതാണ്, ഇടയ്ക്ക് ബ്ലഡ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് കൊടുക്കാറുണ്ടായിരുന്നു, 3-4-5 മാസമായി ബ്ലഡ് കൊടുത്തിട്ട് ഞാനങ്ങനെ കൊടുക്കാറുള്ളതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാൽ പിന്നെ എന്താ കുഴപ്പം, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എന്നാൽ ഈ കുട്ടിയെ മതി, പിന്നെ കുട്ടി വീക്കൊന്നും അല്ലല്ലോ അല്ലേ? അപ്പോഴേക്കും ഏയ് ഇല്ല കുഴപ്പമൊന്നുമില്ല, അഥവാ ഇനിച്ചിരി വീക്കാണെങ്കിലും സാരമില്ല, ബ്ലഡ് എടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അലീന തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും മനു പറഞ്ഞു, ഡോക്ടറെ വീക്കാണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി, അങ്ങനെ അലീന പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ നിൽക്കേണ്ട, അലീനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന രീതിയിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അലീന പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ ബ്ലഡ് തന്നെ എടുത്തോളൂ, എന്തായാലും മാഡത്തിൻ്റെ ജീവൻ രക്ഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലീന പെട്ടെന്ന് തന്നെ ഡോക്ടറോട് എല്ലാത്തിനും അറേഞ്ച് ചെയ്യാനായിട്ട് പറയുകയാണ്. പെട്ടെന്ന് അലീന പോകുന്നതിന് മുമ്പ് തിരിഞ്ഞു നിന്നിട്ട് ബാലേന്ദ്രൻ അരികിലേക്ക് വന്നിട്ട് ഞാൻ ബ്ലഡ് കൊടുത്തോട്ടെ മേളത്തിന് എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് അലീനയുടെ കൈകളിലേക്ക് പിടിച്ച് അലീനയുടെ കൈ ഇങ്ങനെ കൂപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ബാലേന്ദ്രൻ. എന്തായാലും അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബബിത ദേഷ്യത്തോടു കൂടിയാട്ടോ അലീന ഇങ്ങനെ നോക്കുന്നത്. അലീന പതുക്കെ അങ്ങോട്ട് പോയി. കൃഷ്ണയാണേലും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അച്ഛനരികിലേക്ക് ചെല്ലാണ്. മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട, പോട്ടെ, അമ്മയ്ക്കൊന്നും വരത്തില്ലെന്നേ, ദേ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ. മാത്രമല്ല അച്ഛൻ ഈ ബ്ലഡ് കൊടുത്തു കഴിയുമ്പം അമ്മയെ കയറി അകത്ത് കയറി കാണുകയും ചെയ്യും. അത് കഴിയുമ്പോഴേക്കും റൂമിലേക്ക് മാറ്റും. അപ്പം മോൾക്കും കയറി കാണാമല്ലോ, പിന്നെന്താ, പിന്നെ എന്തിനേ കരയുന്നേ എന്നൊക്കെ ചോദിച്ചു ബാലേന്ദ്രൻ കൃഷ്ണയെ സമാധാനിപ്പിക്കുക. മനുവിനോട് പറഞ്ഞു, മക്കളെ നീ വീട്ടിൽ കൊണ്ടുവിട, എന്തായാലും മക്കളെ ഇനി എല്ലാവരെയും കൂടെ ഇവിടെ നിർത്താൻ പറ്റത്തില്ലല്ലോ, ഐസുവിൻ്റെ മുമ്പിൽ എല്ലാവരെയും കൂടെ നിർത്തില്ലല്ലോ, മനു നീയും ചെല്ല, നീയും അമ്മയോട് കാര്യങ്ങളൊക്കെ പറ, എന്നിട്ട് നീ നിൻ്റെ അമ്മയോട് ഒന്ന് വീട് വരെ വന്നൊന്ന് നിൽക്കാനായിട്ട് പറ. അപ്പോഴേക്കും മനു ചോദിച്ചു, എൻ്റെ പൊന്ന് അങ്കിളെ, അമ്മ വീട്ടിൽ വന്ന് നിൽക്കുന്നതിലും ഭേദം ആ വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്നത്. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് നടന്നു പൊക്കോളും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് മേടിച്ചു കൊടുത്തോളാം. പിന്നെ മുത്തശ്ശിയുടെ കാര്യമല്ലേ, അത് അലീനെ ഇടയ്ക്ക് പോയി നോക്കിക്കോളും. അലീനയെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോയാൽ പോരെ, ഇടയ്ക്ക് അലീന പോയി നോക്കിക്കോളും എന്ന് പറയാണ്. അലീന എന്തായാലും അകത്തേക്ക് കയറിപ്പോയിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രമേനോൻ ബാലേന്ദ്രൻ ഇങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അലീന ബ്ലഡ് കൊടുക്കാനായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ഈ കുട്ടിയെ മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് ബാലേന്ദ്രൻ മനുവിനോട് ഇങ്ങനെ പറയുന്നത്. ഈ കുട്ടിയെ തീരെ മനസ്സിലാകുന്നേയില്ല. ഇതെങ്ങനെ ഇത്ര നന്മയുള്ളൊരു കുട്ടി, ആർക്ക് ഇവളുടെ അച്ഛനും അമ്മയൊക്കെ അത്ര നല്ലവരായതുകൊണ്ടായിരിക്കില്ലേ ഇത്ര നന്മയുള്ളൊരു കുട്ടി ഈ ഭൂമിയിലേക്ക് വന്നത്. പക്ഷേ അവരെന്തിനായിരിക്കും ഇവളെ ഉപേക്ഷിച്ച് കളഞ്ഞത് എന്നൊക്കെ നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ മനുവിനോട് എന്ന പോലെ ഇങ്ങനെ നിന്ന് പറയുകയാണ് കേട്ടോ. അപ്പം മനു പറഞ്ഞു, എന്തായാലും വിധി എന്ന് പറഞ്ഞത് മാറ്റിമറിക്കാനായിട്ട് പറ്റില്ലല്ലോ. എന്തായാലും അവളുടെ അച്ഛനും അമ്മയും ശരിക്കും നല്ല രണ്ട് മനുഷ്യർ തന്നെയായിരിക്കും. എന്തെങ്കിലും കാരണം കൊണ്ട് അവളെ ഉപേക്ഷിക്കേണ്ടി വന്നതായിരിക്കാം. എന്തായാലും അതുകൊണ്ടല്ലേ നമുക്ക് അവളെ കിട്ടിയത് എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. മനുവിൻ്റെ ആ ഒരു ശബ്ദത്തിലെ ആ ഒരു സ്നേഹമൊക്കെ ബാലേന്ദ്രന് മനസ്സിലാവുകയാണ്. എന്തായാലും ഞാൻ മക്കളെ കൊണ്ട് വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മനു അങ്ങ് പോയി. അങ്ങനെ അലീന ഇറങ്ങി വരികയാണ് കേട്ടോ. അലീന ബ്ലഡൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്ന് അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തല കറങ്ങുമോ അങ്ങനെ വല്ലതും ചെയ്യും, ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അലീന പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാലേന്ദ്രമേനോൻ പറഞ്ഞു, അതെ നീ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാനുള്ളത് കഴിക്കുക തന്നെ വേണം. എന്നിട്ട് നേഴ്സിനോട് ചോദിച്ചു, ഇവിടെ ക്യാൻറ്റീനോ വല്ലതും ഉണ്ടോ? അപ്പോൾ നേഴ്സ് പറഞ്ഞു, ഉണ്ട്, താഴെ ക്യാൻറ്റീനുണ്ട്, ക്യാൻറ്റീനിൽ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അലീനയോട് പോയി കുടിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ഇത് അലീന അതിന് തയ്യാറാവുന്നില്ല. എന്തായാലും അപകടനിലയൊക്കെ വൈജയന്തി തരണം ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. അലീനയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ കണ്ണുകൾ അടച്ചിങ്ങനെ ഇരിക്കുകയാണ് അവിടെ ചാരി അങ്ങനെ ഇരിക്കുകയാണ്. ബാലേന്ദ്രൻ ജ്യൂസും ഒക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അലീന എന്ന് വിളിച്ചപ്പോൾ അലീന കണ്ണ് തുറന്നു കേട്ടോ. അലീനയ്ക്ക് അരികിലേക്ക് ചെന്നപ്പോൾ അലീന കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഈ ജ്യൂസ് കുടിക്കുക, നീ എന്തിനാ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ജ്യൂസ് കുടിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് കൊടുത്തു. അലീന കുറച്ച് കുടിച്ചിട്ട് വേണ്ട എനിക്ക് എന്നിങ്ങനെ പറയും, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വേണ്ട അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. കാരണം നിൻ്റെ ആരോഗ്യം ഇപ്പോൾ വൈജയന്തിയെ നോക്കണമെങ്കിൽ നിനക്ക് മാത്രമേ പറ്റുള്ളൂ. അകത്ത് പേഷ്യൻറ്റിൻ്റെ കൂടെ സ്ത്രീകൾ തന്നെ വേണം, വേറെ ആരാ അവളെ നോക്കാനുള്ളത്? നീ കൂടി എന്തെങ്കിലും പറ്റി തളർന്നു പോയി കഴിഞ്ഞാൽ അവൾക്ക് ആരാ ഉള്ളത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന പെട്ടെന്ന് ആ ജ്യൂസ് എടുത്തിട്ട് മുഴുവൻ അങ്ങോട്ട് കുടിച്ച് തീർക്കാണ് കേട്ടോ. എന്തോ നമ്മുടെ ബാലേന്ദ്രൻ അലീനയ്ക്ക് ഈ വൈജയന്തിയോടുള്ള സ്നേഹത്തിൽ എന്തോ ഒരു അരുതായിക തോന്നുന്നുണ്ട്. അത് എന്താണ് ഇത്ര സ്നേഹ കൂടുതൽ എന്ന രീതിയിലാണ് ചിന്തിച്ചിങ്ങനെ പോകുന്നത്.
എന്തായാലും അതിനുശേഷം പതുക്കെ വൈജയന്തിക്ക് ബോധമൊക്കെ വരികയാണ്. അങ്ങനെ ബാലേന്ദ്രൻ കയറി കാണുകയും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിനക്കൊരു പ്രശ്നമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും റൂമിലേക്ക് മാറ്റും, അല്ലെ 2 ദിവസം കഴിയുമ്പോഴേക്ക് റൂമിലേക്ക് മാറ്റും, കുഴപ്പമൊന്നുമില്ല, എന്റെ ബാങ്കിൽ ഓഡിറ്റ് എന്നാണ് പെട്ടെന്ന് വൈജയന്തി ഇങ്ങനെ പറയുന്നത്. ബാങ്കിൽ ഓഡിറ്റൊക്കെ പിന്നെ ചെയ്യാലോ, നീ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എന്തിനാ ഇങ്ങനെ തിരക്കിട്ട് പോകുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ സാരമില്ല പോട്ടെ, ഇനിയിപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. അങ്ങനെ അലീന അകത്തേക്ക് കയറി വന്നു കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുകയാണ് വൈജയന്തി. നിന്നെ നോക്കാനായിട്ട് കൊണ്ടുവന്നതാണ്, ഇവിടെ ആരെങ്കിലും വേണം, സ്ത്രീകൾ ആരെങ്കിലും വേണമെന്നാ പറഞ്ഞ, വേറെ ആരാ, അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ, പിന്നെ ആരാ നോക്കാനുള്ളത്, അതുകൊണ്ടാണ് ബബിതയ്ക്കും കൃഷ്ണയ്ക്കും ഒക്കെ സ്കൂളിൽ പോണ്ടേ, അതുകൊണ്ട് അലീനയെ കൊണ്ടുവന്നതാ, നീ ഇനി ഇവളോട് ദേഷ്യമൊന്നും കാണിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ്, മാത്രമല്ല ഇത് നിന്റെ ഒരു തോൽവിയായിട്ട് കാണുകയും വേണ്ട, പിന്നെ നിനക്ക് ദേഷ്യപ്പെടാനുള്ളത് ഇവളോട് ദേഷ്യപ്പെടാം, നീ ഒന്ന് ആദ്യം എഴുന്നേക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവളെ പൊരിച്ചെടുക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലേന്ദ്രൻ ഈ വൈജയന്തിയോട് അപ്പോൾ അതൊക്കെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി, കണ്ണും തുടച്ച് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ അലീന വന്നിട്ട് പറഞ്ഞു, മേഡത്തിന് എന്നോട് ദേഷ്യമാണെന്നൊക്കെ എനിക്കറിയാം, മേഡം എന്നോട് ആ ഒരു ദേഷ്യത്തോടു കൂടി തന്നെ എന്നോട് ഒരു ഇതുമില്ല, മേഡത്തോട് ഒരു സഹാനുഭൂതി കൊണ്ടൊന്നുമല്ല ഞാൻ നോക്കാനായിട്ട് വന്നത്, ഇതെന്റെ കടമയാ, ബാലേന്ദ്രൻ സാറേ എനിക്ക് ക്യാഷ് തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നോക്കാൻ വന്നത് എന്ന് അലീന ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ടല്ല എന്ന് അലീനയുടെ ഉള്ളിന്റെ ഉള്ളിൽ അലീനയ്ക്കറിയാം, അങ്ങനെയല്ല, തന്റെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് താൻ വന്നത്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ല എങ്കിൽ തന്റെ മുമ്പിൽ തോറ്റുപോയി എന്നൊരു ചിന്ത വൈജയന്തിയിൽ വരും. അത് വേണ്ട. ഇപ്പോൾ ഒരു ജോലിക്കാരിയായിട്ട് അല്ലെങ്കിൽ ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്ന ഒരു ജോലിക്കാരിയോട് തീർച്ചയായിട്ടും വൈജയന്തിക്ക് എന്ത് വേണേലും പറയാം, എങ്ങനെ വേണേലും പെരുമാറാം. അപ്പോൾ തീർച്ചയായിട്ടും വൈജയന്തിക്ക് അങ്ങനെ ഒരു തോറ്റുപോയി എന്നൊരു ഫീലൊന്നും വരില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മുടെ അലീന അങ്ങനെ പറയുന്നത്. അങ്ങനെ അലീന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്ത് തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട്. എന്തായാലും വൈജയന്തി അലീനയോട് ആ ഒരു ക്രൂരഭാവത്തിൽ തന്നെയാണ് പലപ്പോഴും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ദേ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ പുറത്ത് കേൾക്കുന്നുണ്ട്, നീ അലീനയെ ചീത്ത പറയുന്നതാണ്, നീ അലീനയോട് ദേഷ്യപ്പെടുന്നതാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് റൂമിലേക്ക് മാറ്റിയതിന് ശേഷം കേട്ടോ, ഐസിയുവിൽ കിടന്നൊന്നും അല്ല കേട്ടോ ദേഷ്യപ്പെടുന്നത്, 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ എനിക്കിഷ്ടമില്ലാത്തത് കണ്ടാൽ ഞാനത് പറയും, അതിപ്പോൾ ബാലേന്ദ്രനാണേലും പറയും, ഇവളാണേലും പറയും, എന്റെ മക്കളാണേലും പറയും. അപ്പോഴേക്കും ആ അതെനിക്കറിയാം, പക്ഷേ പുറത്തൊക്കെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നേഴ്സുമാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെന്ന് നീ ഓർത്തണം, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. നിനക്ക് വീട്ടിൽ ചെന്നിട്ട് ഇവളോട് ദേഷ്യപ്പെടുവോ എന്ത് വേണേലും ചെയ്യാൻ പാടില്ലേ, ഇവളിട്ടിട്ട് പോയാൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, എന്ത് ചെയ്യും നീ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ പൈസയും മേടിച്ചിട്ട് ഇവൾ ഇട്ടിട്ട് പോവല്ലേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ അലീനയെ. അപ്പോൾ അലീന പറഞ്ഞു, ആ ഞാൻ മേഡത്തോട് പറഞ്ഞു, സാർ എനിക്ക് പൈസ തന്നിട്ടല്ലേ എന്നോട് ഇവിടെ നിൽക്കാനായിട്ട് പറഞ്ഞത്, അപ്പോൾ എന്റെ ജോലിയാണല്ലോ ഇത്, എന്തായാലും നോക്കേണ്ട കടമയുണ്ട്. ഇനിയിപ്പോൾ മേഡം എന്നാ പറഞ്ഞാലും പൈസ ഞാൻ മേടിച്ചു പോയില്ലേ, രേവതിക്കുട്ടിക്ക് പൈസ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ അത് അയച്ചും കൊടുത്തു, ഇനി എനിക്ക് എന്റെ കയ്യിലോട്ട് തിരിച്ചു തരാനില്ല താനും, അപ്പം ഞാനിത് കേട്ടല്ലേ പറ്റുള്ളൂ, മേഡം എന്താച്ചാ പറയട്ടെ.
ബാലേന്ദ്രൻ വായും പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന പതുക്കെ ഈ വൈജയന്തി കാണാതെ കണ്ണടച്ച് കാണിക്കുകയാണ്. ശരിക്കും ബാലൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അത് കഴിഞ്ഞിട്ട് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും മനു വന്നു കേട്ടോ. എന്താ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ, ചിരിച്ചോണ്ട് എന്താ ഇറങ്ങി വന്നത്, ആൻറ്റി ഓക്കെ ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്തായാലും റൂമിലേക്ക് മാറ്റിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ആ ഞാൻ അലീനയുടെ കാര്യം ഓർത്ത് ചിരിച്ചു പോയതാ. അപ്പോഴേക്കും മനു ചോദിച്ചു, അതെന്താ അലീന ഇതിന് മാത്രം തമാശയാണോ അതിനകത്ത്, രണ്ടുപേരും കൂട്ടായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എവിടെ എൻ്റെ പൊന്നു, അവിടെ വൈജയന്തി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുക, യുദ്ധം. അല്ല, അലീന ഇവിടെ വന്ന് നോക്കുന്ന കാര്യമൊക്കെ ആൻറ്റിക്ക് അറിയത്തില്ലേ? അലീന പോയി കഴിഞ്ഞാൽ മറ്റാരും ഇല്ലാന്നും ആൻറ്റിക്ക് അറിയാലോ, എന്നിട്ട് പിന്നെ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ആ വൈജയന്തി ഇങ്ങനെയാണ്, ആ വൈജയന്തി അങ്ങനെയേ കാണിക്കുള്ളൂ, അത് വൈജയന്തിയുടെ സ്വഭാവ ഗുണം തന്നെയാണ്. ഞാൻ അലീനയുടെ കാര്യം ഓർത്താ ചിരിച്ചു പോയത്. അലീനയ്ക്കറിയാം എന്തായാലും ഈ ഒരു അവസ്ഥയിൽ അലീന വന്ന് നോക്കുമ്പോൾ അത് വൈജയന്തിക്കൊരു കുറച്ചിലായിട്ട് ഒരു നാണക്കേടായിട്ട് ഒക്കെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ അലീന അതിനുള്ള ട്രിക്കൊക്കെ ഉപയോഗിച്ച് വൈജയന്തിയുടെ മനസ്സിന് സങ്കടം ഉണ്ടാക്കാത്ത രീതിയിൽ ആണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. അപ്പോഴേക്കും ഹാ അത് കൊള്ളാലോ, അലീന നാടകം കളിക്കണം, നമുക്കും അങ്ങോട്ട് കളിക്കാനേ കൂടെ എന്നും പറഞ്ഞ് മനു അകത്തേക്ക് ചെന്നു. മനു അകത്തേക്ക് ചെന്നിട്ട് ആൻറ്റി ഇപ്പം എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, ഏകദേശം ഓക്കെ ആയി. പിന്നെ ഇനി എന്തിനാ ഇനിയിപ്പോൾ ഇതിവിടെ കിടക്കണേന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്, ഡിസ്ചാർജ് ചെയ്ത് പോകാത്തില്ലേ? ഞാൻ ബാലേന്ദ്രനോട് കുറേ നേരമായിട്ട് പറയണു ഒന്ന് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ഡോക്ടറോട് ചോദിക്കാനായിട്ട്. ഹാ ഇവിടെ കിടന്ന് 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 മടുത്തു. എൻ്റെ മക്കളുടെ അവസ്ഥയൊക്കെ എനിക്ക് എന്താവുമെന്ന് അറിയത്തില്ല, അവരുടെ പഠനവും പോകും, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം എന്നാൽ നമുക്ക് അലീനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാലോ വീട്ടിലേക്ക്? ആ അപ്പം പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും? എന്തായാലും വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനെ അവിടുത്തെ കാര്യങ്ങളും നോക്കിക്കോളും, അപ്പം പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് അവിടെ കിടക്കാൻ പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും അലീന ഇവിടെ നിൽക്കട്ടെ, അലീന ഇവിടെ നിന്നാലാണല്ലോ ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം, അതിന് വേണ്ടിയിട്ടാണല്ലോ അലീന ഇവിടെ ശമ്പളം കൊടുത്തിങ്ങനെ നിർത്തിയിരിക്കുന്നത്. ആ അലീന ചോദിച്ച് ശമ്പളം കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇനി പേടിക്കേ വേണ്ട, ആൻറ്റി എന്ത് പറഞ്ഞാലും ഇവള് കേട്ടേ പറ്റുള്ളൂ, ശമ്പളം എണ്ണി കൊടുത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഹാ അവള് ശമ്പളം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പണി ഞാൻ അവളെ ചെയ്യിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തി ഇങ്ങനെ കിടക്കുകയാണ്. അലീനയും മനുവും കൂടെ പരസ്പരം കണ്ണു കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വൈജയന്തി ഒട്ട് കാണുന്നുമില്ല. എന്തായാലും വൈജയന്തിയെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോവാണ്. അങ്ങനെ വീട്ടിലെത്തി അത് ആ ഒരു സമയത്താണ് അലീന അറിയുന്നത് തൊട്ടപ്പുറം താമസിച്ചിരുന്ന ആൾക്കാർ സ്ഥലം മാറിപ്പോയിട്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് വീട് വിറ്റിട്ട് പോയിന്ന്. അവിടെ ഒരു പട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ പട്ടി ആ ഒരു അപ്പൂപ്പനൊക്കെ അവിടെ നിന്ന് പോയി, ആ പകരം അടുത്ത് താമസക്കാരെ ഉടനെ വരുന്നാ പറഞ്ഞത് എന്നിങ്ങനെ ആ പത്രം ഇടുന്ന ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടാട്ടോ പോയത്, ഇവിടെ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കണ സമയത്ത്.
എന്തായാലും ആ വീട്ടിൽ താമസത്തിന് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ വൈജയന്തിയുടെ ആ ഒരു അല്ല അലീനയുടെ അച്ഛനാണ്. വൈജയന്തിയുടെ പഴയ കാമുകൻ അലീനയുടെ അച്ഛനാണ് അവിടെ താമസത്തിന് വരുന്നത്. വൈജയന്തിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് രണ്ടും കൽപ്പിച്ചാണ് അയാൾ അങ്ങോട്ടേക്ക് വരുന്നത്. മാത്രമല്ല വൈജയന്തിയിൽ തനിക്കൊരു മകൾ പിറന്നുവെന്നും ഈ പുള്ളിക്കാരനറിയാം. ഈ പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ തിരക്കി അങ്ങനെ ആ ഒരുപാട് ആ ഒരു ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച ഇങ്ങനെ വൈജയന്തി കിടന്ന സമയത്ത് മൊത്തം ഇയാൾ അന്വേഷണത്തിലായിരുന്നു. അങ്ങനെ ഒരു കുട്ടി പിറന്നിട്ടുണ്ട് എന്ന് മനസ്സിലായിരുന്നു. അല്ലെങ്കിൽ തന്നെയും ആ പുള്ളിക്കാരനെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു കുട്ടി പിറന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ ആ അന്വേഷണത്തിൽ നിന്നിട്ട് ആ കുട്ടി മരിച്ചുപോയി എന്നൊക്കെ മനസ്സിലാവുകയാണ്. ആ കുട്ടി മരിച്ചുപോയി, ഇവളുടെ മറ്റൊരു വിവാഹം കഴിഞ്ഞ് ജീവിതം തുടരുകയാണ് എന്നൊക്കെ ഇയാളിങ്ങനെ മനസ്സിലാക്കി അങ്ങോട്ടേക്ക് വന്നതാണ്. പക്ഷേ ഇയാളുടെ മനസ്സിൽ വൈജയന്തിക്ക് ഒരു കറുത്ത അധ്യായം തന്നെയായിരുന്നു. കാരണം വൈജയന്തി തൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ തനിക്ക് വൈജയന്തിയിൽ പിറന്ന കുഞ്ഞിനെ ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് മനഃപൂർവ്വം ശ്രമിച്ചു എന്നൊക്കെയാണ് ഇയാൾക്ക് അറിയാൻ സാധിച്ചത്. ആ ഒരു രീതിയിലാണ് ഇയാളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മാത്രമല്ല ആ വൈജയന്തിയുടെ ജീവിതം തകർക്കാനാണ് ഇപ്പോൾ അയാൾ അതിന് തൊട്ടടുത്ത് ആ വീടെടുത്തത്. ആദ്യം വൈജയന്തിയെ കണ്ടപ്പോൾ ഒരു ആ ഹോസ്പിറ്റലിലായ വൈജയന്തിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പഴയൊരു കാലത്തിലേക്ക് തിരിച്ചു പോയെങ്കിലും വൈജയന്തിയോട് ഒടുങ്ങാത്ത പകയുമായിട്ടാണ് അയാൾ അടുത്ത വീട്ടിലിങ്ങനെ താമസത്തിന് വേണ്ടിയിട്ട് വരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് അലീനയും ഈ മനുഷ്യനും തമ്മിൽ ഒരു ശരിക്കും ഒരു വലിയൊരു ആത്മബന്ധത്തിലേക്ക് വരാൻ പോവുകയാണ്. അതിനുശേഷമാണ് ഈ നമ്മുടെ അലീനയാണ് മകളെന്നൊക്കെ കാര്യമൊക്കെ പിന്നെയാണ് കേട്ടോ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതാണ് വരാനിരിക്കുന്ന വിശേഷം. ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. കാത്തിരിക്കുക. സിയോക്കി, thank you.